ഇറാൻ ഇസ്രായേലിലേക്ക് മുന്നൂറ്റി അൻപതിലധികം ഓലപ്പടക്കങ്ങളും ബാക്കി കുറേ വാണങ്ങളും ഒക്കെ കത്തിച്ചയച്ച് വിട്ടപ്പോൾ ഇറാൻ ചിന്തിച്ചത്, ഇസ്രായേൽ ഏതാണ്ട് ഇപ്പോൾ പേടിച്ച് അരണ്ട് അല്ല മാളത്തിൽ പോയി ഒളിക്കും, ഇനിയിപ്പോൾ ഇറാൻ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇസ്രായേൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് പഞ്ചപൂച്ച മടക്കി ഓ ഇങ്ങനെ നമ്മളെ ശിരസ്കരായിട്ട് നിൽക്കും എന്നാണ് ഇറാൻ വ്യാമോഹിച്ചത്. പിന്നെ വേറൊരു കോമഡിയും കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഈ സാധനങ്ങളെല്ലാം കൂടെ ഇസ്രായേലിലേക്ക് കത്തിച്ചയച്ചെന്ന് പറഞ്ഞാൽ നൂല് പൊട്ടിയ പട്ടത്തിൻ്റെ അവസ്ഥയാണ്. എങ്ങോട്ട് പോകണം ഏത് പോകണം ഒരു ലക്ഷ്യവുമില്ലാത്ത രീതിയിൽ കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് പറത്തിവിട്ട്. അപ്പോൾ ഇത് പറത്തി വിടുമ്പോൾ അവിടെ ഇറാനിൽ ഭയങ്കര ആഘോഷമാണ്. ഇസ്രായേലിനെ ആക്രമിച്ചു, അവിടെ ഇറാൻ്റെ ദേശീയ പതാകയൊക്കെ എടുത്തുകൊണ്ട് ഭയങ്കര റാലിയൊക്കെ നടത്തി. ഒന്നും സംഭവിച്ചില്ല. ഇത് ഏതാണ്ട് വാലും തലയില്ലാത്ത എന്തൊക്കെയോ സാധനങ്ങൾ പറന്നു വരുന്നു. ഇസ്രായേൽ അവരുടെ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് വളരെ നിസ്സാരമായി ഇതിനെല്ലാം തകർത്ത് കളഞ്ഞു. കൂടെ ജോർദാനും. ആ കൊള്ളാം, ഇത്രയും നാളും അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നാണ്, അപ്പോൾ ഇസ്രായേലിനെ എല്ലാവരും കൂടി അങ്ങ് പിടിച്ചങ്ങ് കശക്കി കളയുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഇറാൻ്റെ തലമണ്ടയ്ക്ക് കിട്ടിയ ഒരു അടിയാണ് ജോർദാൻ അടക്കം ഇതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ കൂടെ നിന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാമിക്കാസോ ഷഹദ് എന്നൊക്കെ പറയുന്ന ഇവരുടെ ഡ്രോണൊക്കെ എന്ന് പറഞ്ഞാൽ ലോകം ഇതുവരെയും ചിന്തിച്ചുകൊണ്ട് ഇത് ഏതാണ്ട് സംതിങ് സ്പെഷ്യലാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇസ്രായേൽ മനസ്സിലാക്കി കൊടുത്തു, ഇതൊന്നുമല്ല, ഇത് നല്ലൊരു ഇൻ്റർസെപ്റ്റർ ഉണ്ടെങ്കിൽ, ഒരു ഡിഫെൻസീവ് സിസ്റ്റം ഉണ്ടെങ്കിൽ ഇതിനെല്ലാം തച്ച് തകർത്ത് കളയാൻ വളരെ സിമ്പിളാണെന്നുള്ളത് ലോകത്തെ കാണിച്ചു കൊടുക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇറാൻ ചിന്തിച്ചത്, ഇറാൻ്റെ കുറേ അലൈസ് പ്രോക്സീസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ പ്രോക്സീസൊക്കെ ഇത് കണ്ടിട്ട് അവരൊക്കെ ഇങ്ങനെ വെറി പൂണ്ടിട്ട് എല്ലാവരോടും ഇപ്പോൾ വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ ഇറങ്ങും. ഇതൊരു അറ്റാക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും ഇങ്ങനെ ഒന്ന് ഉണർത്തി നിർത്താനൊക്കെ പറ്റും എന്നുള്ളതും കൂടിയാണ് ഇറാൻ ഇതിൽ നിന്ന് ചിന്തിച്ചത്. പക്ഷേ ഇതുകൊണ്ട് ഇസ്രായേലിന് ഒരുപാട് ബെനിഫിറ്റാണ് ഉണ്ടായത്. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തിന് അവരുടെ ആയുധ കയറ്റുമതിക്ക് ഇതൊരു ഭൂമാണ്, ഒരു ഭയങ്കര ഒരു ഉത്തേജനമാണ് നൽകിയത്. അതേസമയം ഇറാനോ, ഇറാൻ്റെ ഈ ഈ ഈ എന്താ പറയുക ഓലപ്പടക്കത്തിനും ഈ കമ്പിത്തിരിക്കും ഈ എന്താ പറയുക വാണത്തിനുമൊക്കെ ഇനി ലോകം എന്ത് വില കൽപ്പിക്കും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ഡ്രോൺ അല്ലെങ്കിൽ ആ ഓലപ്പടക്ക ആക്രമണത്തിൽ ഇസ്രായേലിന് ഉണ്ടായ ഗുണങ്ങളും അതേപോലെ തന്നെ ഇറാനുണ്ടായ ഡ്രോബാക്സുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ഗുണം ഇസ്രായേലിനുണ്ടായത് എന്തെന്ന് വെച്ചാൽ, ഇറാൻ്റെ ഈ ആയുധങ്ങളുടെ കരുത്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർക്ക് വിലയിരുത്താൻ വേണ്ടി സാധിച്ചു. ഇതിൻ്റെ സ്പീഡും ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ ടാർഗറ്റിൻ്റെ ലക്ഷ്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതും ഇതിൻ്റെ കാര്യക്ഷമത എത്രത്തോളം ഉണ്ടെന്നുള്ളതുമൊക്കെ ഇസ്രായേലിന് ഈ ഒരു അറ്റാക്കിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. രണ്ടാമത്തെ ഗുണം ഇസ്രായേലിനുണ്ടായത് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ എല്ലാം കാര്യക്ഷമത, ഈ ഇറാൻ ആയുധങ്ങൾക്കെതിരെ അത് എത്ര കാര്യക്ഷമതയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ഡിഫെൻസീവ് സിസ്റ്റത്തിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന അയൺ ബീമാണ്. അതേപോലെ തന്നെ ആരോ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അയൺ ഡോം, ലോകം മുഴുവനും പ്രസിദ്ധമായിട്ടുള്ള അയൺ ഡോം സിസ്റ്റം. ഇങ്ങനെ ലേസർ ഗൈഡഡ് ആയിട്ടുള്ള ഈ മിസൈൽസിനെയൊക്കെ തകർക്കാൻ കഴിവുള്ള അയൺ ബീം ഇപ്പോൾ ലേറ്റസ്റ്റ്ലി ലേറ്റസ്റ്റായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അയൺ ഡിഫൻസ് സോറി ഇങ്ങനെയുള്ള ഡിഫൻസീവ് സിസ്റ്റത്തിൻ്റെ എല്ലാം കാര്യക്ഷമത ഇളക്കാൻ കൂടി ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് സൈഡാണ് ഇസ്രായേലിനുള്ളത്. അതേപോലെ തന്നെയുള്ള അടുത്ത ഒരു ഇസ്രായേലിനുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് ഇറാനെ ഇറാൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഒരു ഭീഷണിയാണ്. മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേലിനെ മാത്രമല്ല മറ്റ് സുന്നി അറബ് രാജ്യങ്ങൾക്ക് വരെയും ഇറാൻ ഒരു വലിയൊരു ഭീഷണിയാണ്. അപ്പോൾ അവർ അവരുടെ നീരാളി കൈകൾ മധ്യപൂർവേഷ്യയിൽ അത് അത് കൈകടത്തുന്നത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് രീതിയിലുള്ള ആക്രമണങ്ങളും അല്ലെങ്കിൽ ഏതറ്റം വരെ പോകാനും ഇസ്രായേൽ സന്നദ്ധമാണ്. അങ്ങനെ ഇരിക്കുന്ന ഇസ്രായേലിന് വീണ് കിട്ടിയ ഒരു നല്ല ഒരു അവസരമാണ് ഈ ഒരു അറ്റാക്ക് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഇസ്രായേലിനുണ്ടായ നാലാമത്തെ ഗുണം എന്ന് പറയുന്നത് ജോർദാനെയും യു എ ഇയും സൗദി അറേബ്യയും പോലെയുള്ള സുന്നി രാജ്യങ്ങളെ തങ്ങളുടെ ചേരിയിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേലിന് കുറച്ചും കൂടി സാധിച്ചു. അപ്പോൾ ഈ ഇറാൻ ആക്രമണം ഉണ്ടായപ്പോൾ ലോകം ചിന്തിച്ചത് ഇസ്രായേലിനെ തള്ളിയിട്ട് ഇറാൻ്റെ കൂടെ സുന്നി രാജ്യങ്ങൾ നിൽക്കുമെന്നാണ്. പക്ഷേ അവരെ അവർക്ക് മനസ്സിലായി ഈ ഒരു സാഹചര്യത്തിൽ ഇറാനെ അടക്കി നിർത്തുവാൻ കഴിയുന്ന ഏക രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ കൂടെ നിന്നെങ്കിൽ മാത്രമേ തങ്ങളുടെ രാജ്യത്തിന് സുരക്ഷിതത്വം ഉണ്ടാകൂ എന്നുള്ളതും അവർ ഈ ഒരു ആക്രമണത്തിലൂടെ ഒന്നുകൂടി അടിവരയിട്ട് അവരത് ഉറപ്പിക്കുവാനിടയായി. അതുകൊണ്ടാണല്ലോ സൗദി അറേബ്യയും ജോർദാനും പോലുള്ള രാജ്യങ്ങൾ ഇറാൻ്റെ ഡ്രോണുകളെ അവർ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ ഇസ്രായേലിൻ്റെ കൂടെ നിന്നത്. ഇനി അതിനകത്ത് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രശ്നത്തോടു കൂടി ജോർദാനും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ വലിയൊരു വിള്ളലുണ്ടായി. അപ്പം അമേരിക്കയിലെ സോറി ഇസ്രായേലിലേക്ക് കടന്നു വന്ന ഡ്രോൺസ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നതിൽ ജോർദാനും അതിലൊരു പങ്ക് വഹിച്ചു എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു ഞെട്ടിക്കുന്ന വിഷയമായിട്ടാണ് അവർക്കിത് തോന്നിയിട്ടുണ്ടാവുക. കാരണം എന്നും ഇറാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ നിൽക്കും, ഇസ്രായേലിനെ അവർ വളരാൻ വിടത്തില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെ ഒരു രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യങ്ങളൊന്നും സമ്മതിക്കത്തില്ല. പക്ഷേ നയതന്ത്രപരമായിട്ട് ഇസ്രായേലിൻ്റെ വിജയമാണ് ഈ രാജ്യങ്ങളെയൊക്കെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഇസ്രായേലിനുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആയുധ കയറ്റുമതിയെ ഇത് വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ അയൺ ഡോം നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന ഓരോ ശത്രു രാജ്യത്തിൻ്റെ മിസൈൽസിനെയും വളരെ കാര്യക്ഷമതയോടുകൂടി ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പ്ലസ് പെർസെൻറ്റേജ് ആക്യുറസിയോടുകൂടി തകർക്കുവാൻ ഈ അയൺ ഡോമിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതറിയാം. അതേപോലെ തന്നെയാണ് നമുക്ക് അയൺ ബീം ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഡേവിഡ് സ്ലിംഗ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ ഇൻ്റർസെപ്റ്റേഴ്സിനും ലോക വിപണിയിൽ മാർക്കറ്റ് കൂടും, അല്ലെങ്കിൽ ലോക വിപണിയിൽ അതിൻ്റെ മൂല്യം കൂടും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്
ഏത് ആംഗിളിൽ എടുത്താലും ഇതവർക്ക് ഗുണമുള്ള ഒരു കേസാണ്. അവർ ഏത് ആംഗിളിൽ ഇതിനെ എടുത്താലും അവർക്കിത് ഗുണമുള്ള കേസാണ്.
കാരണം ഇസ്രായേലിൽ ഇപ്പോൾ ഈ പിന്നെ ഗാസയിൽ നടക്കുന്ന പോരാട്ടത്തിനെതിരെ ചില വ്യക്തികൾ അവരെ ഈ ഹോസ്റ്റേജസിൻ്റെയൊക്കെ ഫാമിലീസിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രഷർ അവർക്ക് നേരിടുന്നുണ്ട്. അപ്പോൾ ആ പ്രഷറുകളെയൊക്കെ അതിജീവിക്കുവാനും ഇസ്രായേലിനുള്ളിലുള്ള വിരുദ്ധമായി ചിന്തിക്കുന്ന ചിന്താഗതിക്കാരെയൊക്കെ ഒരുമിച്ച് നിർത്തുവാനും ഈ ഒരു അറ്റാക്കിലൂടെ അവർക്ക് ഈ ജനത്തെ മുഴുവനും ഏകോപിപ്പിച്ച് നിർത്താനുമൊക്കെ സാധിച്ചു എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പോസിറ്റീവ് സൈഡാണ്. അടുത്തതായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്, ഇറാനുള്ളിൽ കടന്ന് തങ്ങൾക്ക് കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും എന്ന് ഇറാനെ ഒന്ന് കാണിച്ചു കൊടുക്കാനും കൂടി ഈ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് സാധിച്ചു. ഒരു കാരണവശാലും ഇനി ഇസ്രായേലിന് നേരെ ഇറാൻ കൈ ഉയർത്തിയാൽ ആ കൈ ഞങ്ങൾ വെട്ടിയരിയും എന്ന് അസന്നിഗ്ധമായിട്ട് അല്ലെങ്കിൽ ഒരു സംശയവും കൂടാതെ അത് ലോകത്തിനും ഇറാനും കാണിച്ചു കൊടുക്കുവാൻ ഇസ്രായേലിന് ഈ ഒരു ആക്രമണത്തിലൂടെ സാധിച്ചു. ഇനി ഇറാൻ്റെ ഉണ്ടായ ഡ്രോബാക്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇറാന് തങ്ങളുടെ ആയുധങ്ങളുടെ അല്ലെങ്കിൽ ഈ ഡ്രോണുകളുടെയൊക്കെ കയറ്റുമതി ഏകദേശം പണി കിട്ടിയ പോലുള്ളവർ രീതിയാണ്. ഇനി അത് ലോകരാജ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ അത് എടുക്കും എന്നെനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ ഈ റഷ്യ യുക്രൈനിൽ സാധനം ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, യുക്രൈന് കാര്യമായിട്ടുള്ള ഇൻ്റർസെപ്റ്റേഴ്സ് ഇല്ല. ആ പരിമിതമായിട്ടുള്ള ഇൻ്റർസെപ്റ്റ് വെച്ചിട്ട് ഇത് പറത്തി വിടുമ്പോൾ ഒരു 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 പക്ഷേ അവർക്കതിനെ കാര്യക്ഷമമായിട്ട് തടയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഒരുപാട് വാഴ്ത്തിപ്പാടുകയും റഷ്യ ഇത് കുറേ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾ ഇതിനെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് നമുക്കിനി കണ്ടറിഞ്ഞ് കാണേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇറാന് നേരിട്ട മറ്റൊരു തിരിച്ചടി എന്ന് പറയുന്നത് അവർക്ക് ലോകരാജ്യങ്ങൾക്കിടയിലുള്ള അവരേതാണ്ട് വലിയ സംഭവമാണെന്നൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി ഇറാൻ ഒന്നുമല്ല, ഇറാൻ ഒന്നും ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. മൂന്നാമത്തെ കാര്യം, ലോകത്തെമ്പാടും അവർക്ക് ഉപരോധം അമേരിക്കയുടെയും അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അവരുടെ ആയുധ കയറ്റുമതിക്കും ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതിനും അവരുടെ ഇന്ധനം പുറത്തേക്ക് വിൽക്കുന്നതിനുമൊക്കെ സാമ്പത്തിക മേഖലകളിലൊക്കെ വലിയ തിരിച്ചടി ഇറാന് നേരിട്ടു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് ഏകദേശം ഇറാൻ്റെ ആറോളം കമ്പനികൾക്കാണ് ഉപരോധം വരുത്തിയിരിക്കുന്നത്. അതിലൊന്ന് അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രോൺ ടെക്നോളജി, അവരുടെ ഡ്രോൺ വികസിപ്പിക്കുന്ന ഒരു കമ്പനിക്കും കൂടി, ഒന്ന് രണ്ട് കമ്പനിക്കും കൂടി അവർ ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ ഇറാനുള്ളിൽ തന്നെ ഇത് ഇതിന് വേണ്ടുന്ന അതിൻ്റെ പാർട്സുകളൊന്നും അവിടെ മാനുഫാക്ചറിങ് ഇല്ല. ഇതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് അവർ വരുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരു തിരിച്ചടിയായി. ഇനി അവരുടെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിനുമൊക്കെ വളരെയധികം തിരിച്ചടി നേരിടുവാനുള്ള സാധ്യത കൂടുതലാണ്. റഷ്യയും ചൈനയും കൂടി അല്ലെങ്കിൽ ഉത്തര കൊറിയയൊക്കെ ഇറാനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇറാൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഇനി ഇറാനുള്ളിലേക്ക് ഇസ്രായേൽ കടന്ന് ആക്രമിച്ചപ്പോൾ അവിടുത്തെ ജനതയ്ക്കൊരു ജനതയുടെ ഉള്ളിൽ ഒരു ഭയം കൊണ്ടുവരുവാൻ, അവരുടെ മിലിറ്ററി പേഴ്സണൽസിൻ്റെ ഉള്ളിലൊരു ഭയം കൊണ്ടുവരുവാനും കൂടി ഈ ഒരു അറ്റാക്ക് മൂലം ഇടയായി തീർന്നിട്ടുണ്ട്. ഇതെല്ലാം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനൊരു വൻ തിരിച്ചടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടെന്താ ഇറാൻ പറയുന്നത്, ഞങ്ങളിനി ആക്രമിക്കാനില്ല, ഞങ്ങളിനി ഒരു യുദ്ധത്തിനില്ല. അതിനുശേഷം ഇറാഖിലും സിറിയയിലുമൊക്കെ ഉള്ള ഇറാനിയൻ ബേസുകളെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു. ഇപ്പം ഇറാനൊന്നും മിണ്ടാനില്ല. മിണ്ടിയാൽ തിരിച്ച് നല്ല എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ളത് ഇറാന് മനസ്സിലായി. അതുകൊണ്ട് കളിക്കുന്നത് ആരാണ് ആരോടാണെന്നുള്ളത് നോക്കി കളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ കളി അവർ പഠിപ്പിച്ചിട്ട് പോകുമെന്നുള്ളത് ഇതിലൂടെ ഇറാന് മനസ്സിലായി കാണും എന്നാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ സാധിക്കുക.
ഏതാണ്ട് തകർക്കും, പൊളിക്കും, അടുക്കും, അടിക്കും, ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞവർ ഇപ്പം കത്തിക്കാനുമില്ല, പൊളിക്കാനുമില്ല, അടിക്കാനുമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇറാനൊരു വ്യാമോഹമുണ്ടായിരുന്നു, ഈ അറബ് രാജ്യത്തിൽ അറബ് രാജ്യങ്ങളെല്ലാം കൂടി ഈ മണ്ടന്മാരാണെന്നും അവരെല്ലാം കൂടി ഇസ്രായേലിനെ അങ്ങ് വിഴുങ്ങാൻ ചെല്ലുമെന്നൊക്കെ. ചുമ്മാതാണ്. ഇറാനാണ് സത്യത്തിൽ മണ്ടൻ. മറ്റു രാജ്യങ്ങളൊക്കെ അവരവരുടേതായ നിലപാടുകളിൽ ഇപ്പോൾ ഉറച്ചു. അവർക്ക് മനസ്സിലായി ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് മധ്യപൂർവേഷ്യയിൽ ഒരിക്കലും അവർക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. ഇസ്രായേലും അമേരിക്കയും പോലുള്ള സന്ധികളിൽ ചേ ആ ഒരു സഖ്യത്തിൽ ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളതും അവർ മനസ്സിലാക്കി. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇറാന് കിട്ടിയിരിക്കുന്നത് നല്ല പെടലിക്ക് അടിയാണ്, നല്ല അടിയാണ്. നല്ല അടിയെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു അടി ഇനി അവർക്ക് കിട്ടാനില്ല. ഞങ്ങളേതാണ്ട് ആനയാ ചേനയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഡ്രോണും ഈ ഓലപ്പടക്കവും എല്ലാം കൂടെ കത്തിച്ച് ഇസ്രായേലിലേക്ക് വിട്ടപ്പോൾ അവിടെ ആഘോഷവും ഗംഭീരനാദവും ഒക്കെ മുഴക്കിക്കൊണ്ടിരുന്നവനൊന്നും ഇപ്പം മിണ്ടണ്ട, എല്ലാം അവനെ വാപൊത്തി. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കാത്ത ഒരു രാജ്യത്തിനും ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഒക്ടോബർ ഏഴിന് മുമ്പുള്ള പല വിഷയങ്ങളിലും ഇറാൻ്റെ കൈ ഉണ്ടായിരുന്നു. ഇറാനാണ് ഈ പ്രോക്സീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ കാലാകാലങ്ങളായിട്ട് അവരെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറാൻ നടത്തിയ നാറിയ കളികളുടെ പരിണിതഫലമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അല്ലാതെ ഒരിക്കലും ഇസ്രായേൽ പാലസ്തീൻ മണ്ണിൽ കയറി പാലസ്തീൻ ജനതയെ പീഡിപ്പിക്കുന്നില്ല. പാലസ്തീൻ ജനതയെ പീഡിപ്പിക്കുന്നത് മുഴുവൻ അവിടുത്തെ ഹമാസും അവിടുത്തെ നേതാക്കന്മാരും ഇറാൻ്റെ പ്രോക്സീസുമാണ്, ഇറാൻ്റെ കൈകളാണ്. ആ ജനത്തെ മുഴുവൻ അസ്ഥിരതയിലാക്കി നിർത്തുന്നത് ഇറാൻ്റെ ഒരു ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്മെൻറ്റാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇസ്രായേലിനെതിരെ ഇറാന് കളിച്ച് ജയിക്കാൻ കുറച്ച് പാടുപെടേണ്ടി വരും. ഇനി അഥവാ കളിക്കാൻ ഇറാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് ഇറാൻ എന്ന രാജ്യത്തിൻ്റെ തന്നെ അവസാനമായിരിക്കും.